Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് പെറ്റ്സുകൾ വന്നിരിക്കുന്നത് Ernakulam ജില്ലയിൽ എടക്കൊച്ചിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഹസ്കിയുടെ ഒരു മെയിലാണ് വന്നിരിക്കുന്നത്, സ്റ്റഡ് മെയിൽ, പതിനെട്ട് മാസം പ്രായമുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പന്ത്രണ്ട് തൊള്ളായിരമാണ് ഹസ്കിയുടെ മെയിലിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഓഡയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്റ്റഡ് മെയിലിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഹസ്കിയുടെ പപ്പീസും വന്നിട്ടുണ്ട്. ഹസ്കിയുടെ ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ട്. മൂന്ന് ഫീമെയിൽ പപ്പീസ് കൊടുക്കാനുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിനേഴ് തൊള്ളായിരമാണ് ഒരു പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്, ഫീമെയിൽ പപ്പീസുകൾ. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷനുള്ള ഹസ്കിയുടെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്, ഫീമെയിൽ പപ്പീസ്. അപ്പോൾ ബ്രീഡിങ്ങിനൊക്കെ കാര്യങ്ങൾക്കും ഹസ്കിയുടെ പപ്പീസിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്, അതേപോലെ ഇതാണ് മദർ വന്നിരിക്കുന്നത്. ഫാദർ ഫാദറിനെയും മദറിനെയും ഫോട്ടോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നാണ് നമുക്ക് ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പീസ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഫീമെയിൽ പപ്പി മാത്രമേ ഉള്ളൂ ഇനി ബാലൻസ് ലാസ്റ്റായിട്ട് കൊടുക്കാനായിട്ട്. വെറും എണ്ണായിരം രൂപ. നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസുകൾ തിരുവനന്തപുരം. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് ഫാൻറ്റെയിൽസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കൊല്ലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു പെയറിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് ആയിരം രൂപയാണ് ഒരു പെയറിന്റെ. നല്ല അടിപൊളി ടൈൽ ക്വാളിറ്റിയും ബൂട്ട് ക്വാളിറ്റിയൊക്കെ ഉള്ള ഫാൻറ്റെയിൽസുകളാണ് നമുക്ക് ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് പെയറുകൾ വന്നിട്ടുണ്ട്. വൈറ്റ് കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു പെയറിന് ആയിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ബ്രീഡിംഗ് സൈസാണ് വന്നിരിക്കുന്നത്, ബ്രീഡിംഗ് പെയറുകൾ. ഡോഗോ അർജന്റീനയുടെ ഒരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അമ്പത്തഞ്ച് ദിവസം പ്രായം കഴിഞ്ഞത്. ഇരുപത്തയ്യായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. കോട്ടയമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പ് നമ്പറാണ് വന്നിരിക്കുന്നത്.
ഡോഗോ അർജന്റീനയുടെ മെയിൽ പപ്പി. അടുത്ത നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് മുയലും കുഞ്ഞുങ്ങളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഒന്നര മാസം പ്രായം കഴിഞ്ഞിട്ടുള്ള മുയലുകൾ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ മാളയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പീസ് റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ആഫ്രിക്കൻ ലവ് ബേർഡുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മൂന്ന് മാസമാണ് പ്രായം വന്നിരിക്കുന്നത്. പീസ് റേറ്റ് ഏതെടുത്താലും അറുന്നൂറ് രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ആഫ്രിക്കൻ ലവ് ബേർഡുകൾ. നോ ഡി എൻ ഇല്ല, മൂന്ന് മാസമായിട്ടുള്ളത്. റെഡ് റെഡ് ഹുഡ് ഉണ്ട്, റെഡ് ഹുഡ് ഓപ്പ് ലൈൻ ഉണ്ട്, ലുട്ടിനോ ഓറഞ്ച് ഫേസ് ഉണ്ട്, ലുട്ടിനോ ഓറഞ്ച് ഫേസ് ഓപ്പ് ലൈൻ ഉണ്ട്, ഒലിവ് പീച്ച് ഉണ്ട്. അപ്പൊ നല്ല അടിപൊളി വെറൈറ്റികളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബേഡുകളാണ് വന്നിരിക്കുന്നത്. പീ ഏതെടുത്താലും പീസ് റേറ്റ് അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓസ്കാർ ഫിഷുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ കല്ലമ്പലം വർക്കല ആണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മൂന്നര ടു ആറ് ഇഞ്ച് സൈസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സ്റ്റാർട്ടിങ് വന്ന് നൂറ്റമ്പത് ടു ഇരുന്നൂറാണ് സൈസ് അനുസരിച്ച് റേഞ്ച് വരുന്നത്. നൂറ്റമ്പത് ഇരുന്നൂറിന് ഇടയ്ക്കാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഓസ്കാർ ഫിഷുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പ്രോപ്പർ ലൊക്കേഷൻ തിരുവനന്തപുരം ജില്ലയിൽ വർക്കല അടുത്ത് കല്ലമ്പലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരുപാട് ഓസ്കാർ ഫിഷുകളൂടെ സെയിലിടുന്ന സെയിലുണ്ട്. കൊറിയറും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബൾക്കായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. കിങ്ങിന്റെ ഒരു മെയിൽ ബേഡാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കിങ്ങിന്റെ മെയിലിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഡൽട്ട് കിങ്ങിന്റെ മെയിലിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. നല്ല അടിപൊളി ഒരു മെയിൽ ബേഡാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മലപ്പുറമാണ് ലൊക്കേഷൻ.
ഡാഷ് ഹണ്ടിൻ്റെ ഒരു പപ്പീസാണ് വന്നിരിക്കുന്നത്. രണ്ട് പപ്പീസ്, മെയിലുണ്ട് ഫീമെയിലുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇനി രണ്ട് പപ്പീസാണ് കൊടുക്കാനുള്ളത്, ഒരു മെയിൽ പപ്പി ഒരു ഫീമെയിൽ പപ്പിയും. രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. ബീഗിളിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ചേർത്തലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ മെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. വിത്തൗട്ട് കെ സിയിൽ ബീഗിളിന്റെ പപ്പീസ് പത്ത് അഞ്ഞൂറാണ് റേറ്റ്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ പേരൻസ് വന്നിരിക്കുന്നത് വിത്ത് കെ സി ആണ്. അപ്പോൾ ഫാദറിന്റെയും മദറിന്റെയും വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ബീഗിളിന്റെ മെയിൽ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നാൽപ്പത് ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി മാർക്കിംഗ് ഒക്കെ ഉള്ള പപ്പീസുകളാണ്. ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. Ernakulam ജില്ലയിൽ പെരുമ്പാവൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. വിത്തൗട്ട് കെ സിയിൽ പന്ത്രണ്ടായിരം രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ബൾക്കായിട്ട് എല്ലാം ഒരുമിച്ച് എടുക്കണമെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ വന്നിരിക്കുന്നത് പേരൻസ് വന്നിരിക്കുന്നത് വിത്ത് കെ സി ആണ്. അതേപോലെ K with K C I puppies available ആണ്. വിത്ത് കെ സി ആകുമ്പോൾ റേറ്റും കാര്യങ്ങളും കൂടും. വിത്തൗട്ട് ആണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ഒരുമിച്ച് എടുക്കണമെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഗോൾഡൻ റിട്രീവർ പപ്പീസുകൾ. അപ്പോൾ പേരൻസിൻ്റെ ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ആ പേരൻസിൻ്റെ ഫോട്ടോയും വീഡിയോയും നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് കൊട്ടാരക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നാല് പപ്പീസ് ഉണ്ട്, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസ് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ പപ്പി ഉണ്ട്. കൊട്ടാരക്കരയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. പാരൻസിന്റെ ഫോട്ടോ ഒക്കെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് ഡാഷ് ഹണ്ടിന്റെ പപ്പീസുകളൊക്കെ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് ടാൻ കളർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പിയാണ് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. പോമറേനിയന്റെ പപ്പി കുഞ്ഞ് പപ്പി നാൽപ്പത്തിനാല് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു പപ്പിയാണ് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ആ ഒരു ഫീമെയിൽ പപ്പി മാത്രമാണ് കൊടുക്കാനുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല അടിപൊളി ഹെയർ ഹെയർ ക്വാളിറ്റിക്കുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഫിഞ്ചസുകളാണ്, ഗോൾഡിയൻ ഫിഞ്ചസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ യെല്ലോ പെയർ വന്നിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഗ്രീനിന്റെ റേറ്റ് വന്നിരിക്കുന്നത് രണ്ടായിരം രൂപയാണ് വന്നുള്ളൂ. നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ അതേപോലെ അഡൾട്ടാണ് വന്നിരിക്കുന്നത്. റെഡി ടു ബ്രീഡ് ബ്രീഡിങ്ങിന് ബ്രീഡിങ്ങിന് ആവാറായിട്ടുള്ള വന്നാണ് ഫിഞ്ചസുകളാണ് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നല്ല അടിപൊളി ഗോൾഡിയൻ ഫിഞ്ചസുകൾ നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. അഡൾട്ടുകൾ ബ്രീഡിങ് സ്റ്റാർട്ട് ആവാറായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഫിഞ്ചസുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അമേരിക്കൻ പുള്ളിയുടെ ഒരു മെയിലാണ് വന്നിരിക്കുന്നത്, ഒന്നര വയസ്സ് പ്രായമുള്ളത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ പഞ്ചാബ് ലൈൻ അമേരിക്കൻ പുള്ളിയുടെ ഒരു ഒന്നര വയസ്സ് പ്രായമുള്ള മെയില്. അപ്പോൾ ഇതിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. അർജന്റ് സെയിലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.